ഹലോ, അടിപൊളി ഒരു കായപ്പ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതൊരു നല്ലോണം പഴുത്ത ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര കപ്പ് ചോറ് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. നമ്മൾ സാധാരണ പുഴുങ്ങലരിൻ്റെ ചോറാണ്. അതിലേക്ക് നമ്മൾ ആ നേരത്തെ കാണിച്ച ആ ഒരു പഴം ഞാൻ പീസാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പകുതി ഞാൻ ഈ ഒരു ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതിയിലേക്ക് ബാക്കി പഞ്ചസാര ചേർത്ത് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊരു പകുതിയോളം ഞാൻ അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ബേക്കിംഗ് സോഡ ആണ് കേട്ടോ, അപ്പക്കാരം ഒരു കാൽ ടീസ്പൂൺ അപ്പക്കാരം. പിന്നെ ഒരു നുള്ളു കളറും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ അത് നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി, അതിനാണ് അരക്കുന്നത് കേട്ടോ. ഇനി ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഏലക്കായൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂൺ. പിന്നെ വേണ്ടത് മൈദപ്പൊടിയാണ്. ഒരു കപ്പോളം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നേർ പകുതി അരിപ്പൊടിയും വേണം കേട്ടോ, വറുത്ത അരിപ്പൊടിയാണിത്. എന്നിട്ട് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കുക. അപ്പോൾ മൈദപ്പൊടിയും അരിപ്പൊടീൻ്റെ ഒക്കെ കറക്റ്റ് അളവായിരിക്കില്ല, ചിലപ്പോൾ ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും കേട്ടോ. നമ്മളെടുക്കുന്ന പഴത്തിൻ്റെ പഴുപ്പിനനുസരിച്ചും അതുപോലെ തന്നെ നമ്മൾ ചോറ് അരക്കുന്നതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഒക്കെ നോക്കിയിട്ടാണ് വരിക. ഈ ഒരു പാകത്തിലാണ് നമുക്കിത് കുഴച്ചിട്ട് കിട്ടേണ്ടത്. ഈ ഇങ്ങനെ ഉരുട്ടിയാൽ ഇങ്ങനെ വരണം. ഒരുപാട് അങ്ങ് കട്ടിയായി പോകാനും പാടില്ല, എന്നാൽ ഒരുപാട് ലൂസായി പോകാനും പാടില്ല കേട്ടോ. എന്നിട്ടിത് എയർ കടക്കാൻ വേണ്ടി ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്നിങ്ങനെ അടിച്ച് വെക്കുക കേട്ടോ. അപ്പം തന്നെ നമുക്ക് ചൂടാ ഈ ഒരു രീതിയിൽ അടിച്ച് വെച്ചാൽ മതി. എന്നിട്ടത് എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ഞാൻ കൈ മുക്കാൻ കുറച്ച് വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഓരോ ഉരുള മാവ് എടുത്തിട്ട് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണൻ്റെ ചൂട് ഭയങ്കര പ്രധാനമാണ്. നന്നായിട്ട് ചൂടായതിൻ്റെ ശേഷം തീ എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കിയിട്ട് വെക്കണം. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ചെറുതായിട്ടാണ് ബബിൾസൊക്കെ വരിക കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മളിത് പൊരിച്ചെടുക്കേണ്ടത്. കുറച്ച് സമയം എടുക്കും ഇത് ഫ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് അങ്ങ് തീ കൂട്ടി വെച്ച് പൊരിച്ച് കഴിഞ്ഞാൽ ഉൾഭാഗം വേവൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ തീയിൽ വേവിക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ അതാ കുറച്ച് സമയം എടുത്തിട്ട് അടിഭാഗം ഒന്ന് നല്ല ഗോൾഡൻ കളറിലായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ആയി വരാൻ ഒത്തിരി ടൈം കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് അങ്ങ് തീ കൂട്ടി വെച്ചിട്ട് ചെയ്യരുത്. ഇപ്പോൾ അതൊരു ഭാഗം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറുഭാഗവും ഇതേപോലെ തന്നെ സമയം എടുത്തിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ രണ്ട് ഭാഗവും നന്നായിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ച് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഈ ഒരു കളറായാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതൊരു തുള്ളി പോലും എണ്ണ കുടിക്കുക ഒന്നും ചെയ്യൂല. നല്ല ക്രിസ്പി ആയിട്ടുള്ള എന്നാൽ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മളെ kayappam ഇവിടെ റെഡി ആയിട്ടോ. എത്ര തന്നെ സ്നാക്സ് പുതിയത് വന്നാലും പണ്ടത്തെ ഈ ഒരു സ്നാക്സൊക്കെ തന്നെ അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നമ്മളെ ഈ ഒരു kayappam ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഇതേപോലെയുള്ള ഒരുപാട് നല്ല നല്ല റെസിപ്പികൾ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പികളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഒരുപാട് പല വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ വീഡിയോയിലുണ്ട്. അപ്പോൾ അതാ എല്ലാവർക്കും ഇഷ്ടമായിണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ.